മുഖ്യമന്ത്രിക്ക് എന്തെങ്കിലും ഒരു മാന്യതയും ധാർമ്മിക ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ അദ്ദേഹം അമേരിക്കയിൽ പോകാൻ പാടുണ്ടോ? ഇതേ പണി മുമ്പ് ചെയ്താണ്. സഖാവ് കോടിയേരി സഖാവ് മരിച്ച ദിവസം, മരിക്കുന്നതിന്റെ തലേ ദിവസം, മരിച്ച ദിവസം ആ ബോഡി AKG സെന്ററിലും വഴിയിൽ പോലും പ്രദർശിപ്പിക്കാൻ അനുമതി കൊടുത്തില്ല. തിരുവനന്തപുരത്ത് ഇറക്കിയ ആ ബോഡി 5 മിനിറ്റ് AKG സെന്ററിൽ കിടത്തിയിട്ട് കേരളത്തിലെ ഒരു സ്ഥലത്തും സ്റ്റോപ്പ് ചെയ്യാതെ എക്സ്പ്രസ് വേഗതയിലാണ് കണ്ണൂരിലേക്ക് പോയത്. കണ്ണൂരതെത്തി ആ ഉച്ച സമയത്ത് ആ ബോഡിയിൽ റീത്ത് സമർപ്പിച്ച് വൈകുന്നേരത്തെ ഫ്ലൈറ്റിൽ വിദേശത്തേക്ക് പോയ മുഖ്യമന്ത്രിയും കുടുംബമാണ്. കേരളത്തിലെ സഖാക്കൾക്ക് ഓർമ്മപ്പെടുത്തുകയാണ് ഞാൻ. ആ യാത്ര ഒരു ദിവസം മാറ്റിവെക്കാൻ പാർട്ടി ആവശ്യപ്പെട്ടിട്ട് അതിനുപോലും തയ്യാറാകാതെ കേരളത്തിലെ തിരുവനന്തപുരം തൊട്ട് കണ്ണൂർ വരെ ആ ബോഡി ഒന്ന് കാണാൻ വേണ്ടി വഴിയരികിൽ കാത്തിരുന്ന ലക്ഷക്കണക്കിന് വരുന്ന സഖാക്കളെ കണ്ണീരിലാഴ്ത്തി ആ ബോഡി എക്സ്പ്രസ് വേഗതയിൽ കണ്ണൂരിലെത്തിച്ച് അതിന്റെ കർമ്മങ്ങൾ ചെയ്ത് അന്ന് വൈകുന്നേരം സ്വിറ്റ്സർലൻഡിലേക്ക് വണ്ടി കയറിയ ടീമാണ്. ആ ടീം ഇപ്പൊ ഇന്ന് അമേരിക്കയിൽ പോകുന്നതിന് എന്താ പറയാ, നമ്മളാരും അന്തം വിട്ടൊരു കാര്യമില്ല. ഇത് കേരളത്തിലെ ജനങ്ങൾ കാണണം, സഖാക്കൾ ഇത് മനസ്സിലാക്കണം. ഞാൻ പറയുന്ന പിണറായി ഇതാണ്. ഈ ഏകാധിപത്യവും ഈ കുടുംബാധിപത്യവും ഈ സ്വേച്ഛാധിപത്യവും, ഇത് സ്വേച്ഛാധിപത്യം കൂടിയാണ്. ഇന്ന് അദ്ദേഹം പോകുകയെന്ന് പറഞ്ഞാൽ കെട്ടിടം തകർന്നു പോകുന്ന രോഗികൾ മരിക്കുക, ചികിത്സിക്കാൻ എന്തായാലും ഇല്ല. ചികിത്സിക്കാൻ പോകുന്നവൻ ഗതി കെട്ടിട്ട് പോകുന്ന ഈ മനുഷ്യരെ അവരുടെ തലയിലേക്ക് കെട്ടിടം ഇടിഞ്ഞു വീണ് മരിക്കുക. അപ്പോഴാണ് മൂപ്പരെ ബീമ്പ് പറച്ചിൽ. ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യസ്ഥിതി അമേരിക്കയോടാണ് കോമ്പീറ്റ് ചെയ്യുന്നത്. അമേരിക്കയോടെ. ഇവിടെ തൊട്ടടുത്തുണ്ട് ശ്രീലങ്ക. ആ ശ്രീലങ്കനോടൊന്ന് കോമ്പീറ്റ് ചെയ്താൽ മതി. പട്ടിണി രാജ്യ. അവിടെ ഈ ഗതികേട് ആരുടെ തലയിലേക്കും കെട്ടിടം പൊളിഞ്ഞു വീണിട്ടൊന്നും ശ്രീലങ്കയിൽ ആരും മരിച്ചിട്ടില്ല. അപ്പൊ ഈ രീതിയിൽ പുകമറകൾ സൃഷ്ടിക്കുക, ഊതി വീർപ്പിക്കുക, ഇല്ലാത്ത കാര്യങ്ങൾ പറയുക, അത് പ്രചരിപ്പിക്കുക, അതല്ലേ വസ്തുത? ഇതിലേറെ എത്രയോ ബെറ്റർ അല്ലേ തമിഴ്നാട്ടില്? നിങ്ങളൊന്ന് പോയി നോക്കൂ, കേരളത്തിലല്ലേ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ ഉള്ളത്? കൂന് പോലെ പൊട്ടിമുളക്കുന്നത് എന്തുകൊണ്ടാ? ഇവിടെ സർക്കാർ ആശുപത്രിയിലെ ചികിത്സാ സംവിധാനത്തിന്റെ തകർച്ചയല്ലേ ഈ പറയുന്ന ഹോസ്പിറ്റലുകൾ മുഴുവൻ? എന്തേ തമിഴ്നാട്ടിൽ അതില്ലാത്തത്? ഇവിടുന്ന് ഇപ്പൊ തിരുവനന്തപുരത്തേക്കൊന്ന് പോയി നേരെ കന്യാകുമാരി ഒന്ന് ക്രോസ് ചെയ്ത് നിങ്ങൾ പോയി നോക്കൂ. ഇവിടെ ഒരു ഗ്രാമത്തിൽ ഒരു വാർഡിൽ ക്ലിനിക്കില്ല. ക്ലിനിക്കില്ലാത്ത 2 MBBS ഡോക്ടർമാരില്ലാത്ത ഏതെങ്കിലും ഒരു വാർഡ് കേരളത്തിലെ ഏതെങ്കിലും ഒരു ഗ്രാമപഞ്ചായത്തിലുണ്ടോ? ഒരു ലാബില്ലാത്ത ഏതെങ്കിലും വാർഡുണ്ടോ കേരളത്തിൽ? തമിഴ്നാട്ടിൽ ഒരു ആശുപത്രി, പ്രൈവറ്റ് ആശുപത്രി കണ്ട് രണ്ടാമത്തെ ഒരു ഹോസ്പിറ്റൽ നിങ്ങൾ കാണണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ 25 കിലോമീറ്റർ നിങ്ങൾ യാത്ര ചെയ്യണം.
എന്തേ ഇത്രമാത്രം ക്ലിനിക്കുകളും ആശുപത്രികളും ഈ പറയുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി ഇവിടെ വരുന്നത്? എന്നിട്ട് അതിന്റെ മുമ്പിൽ ഞെളിഞ്ഞു നിൽക്കുക. ഈ ഇടത്തരക്കാരും പാവപ്പെട്ടവരും വീട് വിറ്റും പലിശക്കെടുത്തും ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടാ ചികിത്സിക്കണത്. 50,000 കോടിയാണ് കഴിഞ്ഞ 2023 സോറി 24-25 വർഷത്തെ ഇവിടുത്തെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളുടെ ട്രാൻസാക്ഷൻ 50,000 കോടി. ഒരു സർക്കാർ 1.40 1.50 1,50,000 കോടിയാണ് സർക്കാരിന്റെ മൊത്തം ബഡ്ജറ്റ്. അതിന്റെ മൂന്നിലൊന്ന് ഇവിടുത്തെ പ്രൈവറ്റ് ആശുപത്രികൾ കൊള്ളയടിച്ചു പോകുമ്പോ കയ്യും കെട്ടി നോക്കിയിരിക്കുക. മൂപ്പര് അമേരിക്കക്ക് പോവാ. ഏറ്റവും നല്ല ചികിത്സാ സമ്പ്രദായം. പ്രതികരിക്കേണ്ടവൻ പ്രതികരിക്കുന്നില്ല. മുഖ്യമന്ത്രിയുടെ കുത്തിന് പിടിച്ച് നിർത്തണം പ്രതിപക്ഷം, പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. ആ എയർപോർട്ടിൽ കയറാൻ സമ്മതിക്കരുത്. ഈ മനുഷ്യനെ മുഴുവൻ കൊലക്ക് കൊടുത്തിട്ട് അദ്ദേഹം ഡൽഹിയിലേക്ക് അമേരിക്കയിലേക്ക് ചികിത്സ പോകുമ്പോ ആ എയർപോർട്ടിന് മുമ്പിൽ പോയിട്ട് ജനങ്ങളുടെ വികാരം ഒന്ന് പ്രകടിപ്പിക്കാനുള്ള എന്താ പറയാ ധാർമ്മിക ഉത്തരവാദിത്തമെങ്കിലും പ്രതിപക്ഷം കാണിക്കണം. ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? പിന്നെ എന്ത് തോന്നിയാസം കേരളത്തിൽ നടത്താലോ. ചോദിക്കാനാളില്ലെങ്കിൽ എന്താ? ചോദിക്കാനാളില്ലാത്ത പൂരപ്പറമ്പിൽ നടക്കുന്ന അടിയില്ലേ, അതാ കേരളത്തിൽ നടക്കുന്നത്. ആർക്കാ ഉത്തരവാദിത്തം? ആരതിനെ തിരുത്തേണ്ടത്? ആരാ ചോദിക്കേണ്ടത്? ഒരാളില്ല. ആരോഗ്യമന്ത്രിയെ കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. ആരോഗ്യമന്ത്രിയെ മാത്രമല്ല, കേരളത്തിലെ ഒരുവിധ മന്ത്രിമാരെ കുറിച്ച് ഞാൻ ഒന്നും പറയുന്നില്ല. ഇവരൊക്കെ വെറും റബ്ബർ സ്റ്റാമ്പിനപ്പുറം ഒരു വിഷയത്തിൽ ഇടപെടാനോ സംസാരിക്കാനോ ഉള്ള സ്വാതന്ത്ര്യം ഇന്ന് ഈ പറയുന്ന ഘടകകക്ഷികൾ ഉൾപ്പെടെയുള്ള മന്ത്രിമാർക്കില്ല. അത് നേരിട്ട് അനുഭവമുള്ളവനാ. എന്താ മന്ത്രിസഭാ തീരുമാനം? പണ്ടൊക്കെ ഒരു ക്യാബിനറ്റ് ഡിസിഷൻ എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാ മിനിസ്റ്റേഴ്സും എടുക്കും, CM ഉണ്ടാവും, ചീഫ് സെക്രട്ടറി ഉണ്ടാവും, കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യും. ഇത് മന്ത്രിമാര് പോയിരിക്കും ക്യാബിനറ്റ് റൂമിൽ, ചായ വരും, ഹോർലിക്സ് വരും, അണ്ടിപ്പരിപ്പ് വരും, മുന്തിരി വരും, മറ്റതൊക്കെ വരും, അതിങ്ങനെ കഴിച്ചാലിരിക്കും. ഒരു അരമണിക്കൂർ കഴിയുമ്പം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വരും, എല്ലാം ഓക്കെ അല്ലേ? ഓക്കെ ശരി. ഇതാണ് ക്യാബിനറ്റ്. ഇതാണ് കേരളത്തിൽ നടക്കുന്ന ക്യാബിനറ്റ്. അപ്പൊ മന്ത്രിമാരുടെയൊക്കെ മറ്റേ എന്ത് സിഗ്നേച്ചറാണ് ഈ സിഗ്നേച്ചർ? മന്ത്രി അറിയുന്ന കൂടിയില്ല, സിഗ്നേച്ചർ ഇട്ട് പോവാണ്, ഒരു ചർച്ചയില്ല. ആ കെട്ടിടത്തിനകത്ത് ആള് കുടുങ്ങി, ആരാ വിളിച്ചു പറയുന്നത്? മന്ത്രി അറിയാം ഒരാളുമില്ല. ആരാ വിവരം കൊടുക്കുന്നത്? ഒരു കൃത്യമായ വിവരം കൊടുക്കാൻ പോലുള്ള സംവിധാനം ഈ പറയുന്ന മന്ത്രിമാർക്ക് ആർക്കും ഒരു വ്യക്തിപരമായിട്ട് ഒരു കാര്യത്തിൽ ഇടപെടാനൊന്നുമില്ല. എന്ത് ചെയ്യാൻ പറ്റും? നിസ്സഹായരായി നോക്കി നിൽക്കുക, ജനങ്ങൾ വിളിക്കുന്ന തെറി കേൾക്കുക എന്നല്ലാതെ എല്ലാം ഈ പറയുന്ന പിണറായിസത്തിന്റെ വക്താക്കൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ട്. അവർ കൈകാര്യം ചെയ്യും, അവരൊപ്പിടും, അവർ ഓർഡർ ചെയ്യും, സാധനങ്ങൾ വാങ്ങും, അതിന്റെ കമ്മീഷൻ എങ്ങോട്ടാ പോകേണ്ടത് അങ്ങോട്ട് പോകും, ജനങ്ങൾക്ക് കിട്ടേണ്ടത് കിട്ടും. ഈ പറഞ്ഞ പോലെ ബിൽഡിങ് തകർന്നു വീണ് അതിന്റെ ഉള്ളിൽ കിടന്ന് കുറെ മരിക്കും. ഓപ്പറേഷൻ തിയേറ്ററിന് മുകളിൽ കീറിയിട്ട് പിന്നെ സൂചിയില്ല നൂലില്ല എന്നാണ്, അവിടെ കുറെ മരിക്കും. ഒരു കുഴപ്പമില്ല.
ഇതാണ് കേരളം. അതിന്റെ ബാക്കി പത്രമാണ് മുഖ്യമന്ത്രിയുടെ ഇന്നത്തെയോ നാളത്തെയോ ചികിത്സാ യാത്ര. അത് ജനം മനസ്സിലാക്കിയാൽ മതി.